എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം 5K കൂട്ടുകാർ ചേർന്നിട്ടുള്ളൊരു കുടുംബമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഏടത്തി പറഞ്ഞു ഇന്ന് നമുക്കൊരു ബട്ടർ കേക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിൽ 1 കപ്പ് മിൽക്ക്, 100 ഗ്രാം ബട്ടർ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും എടുത്തു വെച്ചു. 200 ml condensed മിൽക്കാണ് ഉപയോഗിക്കുന്നത്. പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട് 1/2 കപ്പ്. ഇതാണ് കേട്ടോ മെഷറിംഗ് കപ്പ്. ഇതിലാണെല്ലാം അളന്നെടുത്തിരിക്കുന്നത്. മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം ചേർത്തൊന്ന് അരിച്ചെടുക്കാം, നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടൻസ്ഡ് മിൽക്കും മെൽറ്റ് ചെയ്ത ബട്ടറും പൊടിച്ചു വെച്ച പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു വൈറ്റ് കളറാവുന്നവരെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അതിലേക്ക് അരിച്ചു വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ അരിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ ഒരു കപ്പിൽ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ഹാൻഡ് മിക്സർ വെച്ചിട്ടോ മിക്സ് ചെയ്യാം. കേക്ക് ടിന്നിൽ ഒരു പേപ്പറിൽ എണ്ണ തടവിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗവും ഒരുപോലെ ആവാനൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി 180 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റ്സ് കൊണ്ട് നമ്മളെ കേക്ക് റെഡിയാവും. ഇതാ ബട്ടർ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി 5000 സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ സന്തോഷത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് കട്ട് ചെയ്യാം നമ്മളെല്ലാവരും കൂടി.
ഏടത്തി ഉണ്ടാക്കിയ കേക്ക് സൂപ്പറായിട്ടുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല spongy ആയിട്ടുണ്ട്. എന്താ പറയുക, അതിൻ്റെ നല്ല മധുരവും എല്ലാം പാകത്തിനായിട്ട് ഉള്ളൊരു കേക്ക്. ഇതേ അളവിൽ തന്നെ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഇപ്പം മുട്ടയൊന്നും ചേർക്കാതെയാണല്ലേ. ഇപ്പം മുട്ട കഴിക്കാത്തവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.